നമസ്കാരം, ഞാൻ Manoj Nediyackal. പാഷൻ ഫ്രൂട്ടിന്റെ ഉപയോഗങ്ങളും കൃഷി രീതികളുമാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. നിരവധി ആരോഗ്യ ഗുണങ്ങളും അതോടൊപ്പം തന്നെ പോഷക മൂല്യങ്ങളും നിറഞ്ഞ ഫലമാണ് പാഷൻ ഫ്രൂട്ട്. നാരുകൾ ഏറെയുള്ള ഈ ഫലം നാഡീ സംബന്ധമായ രോഗങ്ങൾക്കും ഉറക്കക്കുറവിനും ഉത്തമമാണ്. ഇത്രയേറെ ഗുണങ്ങളുള്ള പാഷൻ ഫ്രൂട്ട് കൃഷി ചെയ്യാനും വളരെ എളുപ്പമാണ്. കുറഞ്ഞ സ്ഥലം മതി എന്നുള്ളതാണ് പാഷൻ ഫ്രൂട്ട് കൃഷിയെ എളുപ്പമാക്കുന്ന ഘടകങ്ങളിൽ ഒന്ന്. നമ്മുടെ കാലാവസ്ഥയിൽ നന്നായി വളരുന്ന ഈ വള്ളിച്ചെടിയുടെ വിത്ത് മുളപ്പിച്ചെടുക്കുന്ന തൈകളാണ് നടാൻ ഏറ്റവും നല്ലത്. 2 അടി നീളവും വീതിയും താഴ്ചയുമുള്ള കുഴിയിൽ 1 കിലോഗ്രാം കുമ്മായമിട്ട് മണ്ണുമായി ഇളക്കിച്ചേർത്ത് ഈ തൈകൾ നടാവുന്നതാണ്. 10 ദിവസത്തിന് ശേഷം 15 കിലോഗ്രാം ചാണകപ്പൊടിയും മേൽമണ്ണിട്ട് കുഴി നിറയ്ക്കണം. ഈർപ്പവും ജൈവാംശവുമുള്ള മണ്ണിൽ പാഷൻ ഫ്രൂട്ട് നന്നായി വളരും. പുളിരസം തീരെ കുറഞ്ഞ മണ്ണാണ് ഇവ വളരാൻ ഉത്തമം. മെയ് ജൂൺ മാസങ്ങളിലും സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലും പാഷൻ ഫ്രൂട്ട് പൂവിടും. മണ്ണിൽ നട്ട് ടെറസിലേക്കോ മറ്റു മരങ്ങളിലേക്കോ പടർത്തി പന്തലിടുന്ന രീതിയാണ് പൊതുവെ കാണപ്പെടുന്നത്. തൈകൾ വളർന്ന് 8 മാസം കഴിയുമ്പോൾ തണ്ടിട്ട് മൂപ്പാകും. തണ്ടുകൾ മൂത്ത് കഴിയുമ്പോഴാണ് പുഷ്പിച്ചു തുടങ്ങുക. നല്ല തൈകളാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഒരു തൈയിൽ നിന്ന് 8 വർഷം വരെ മികച്ച വിളവ് ലഭിക്കും. പുതിയ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ആളുകളെ ബാധിക്കുന്ന ആരോഗ്യ പ്രശ്നത്തിൽ ഒന്നാണ് മാനസിക സമ്മർദ്ദം. ഓഫീസിലും വീട്ടിലും ഒരുപോലെ സമ്മർദ്ദം നേരിടുന്നവരാണ് നമുക്കിടയിൽ ഏറെയും. പാഷൻ ഫ്രൂട്ടിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന പ്ലാസിഫ്ലോറിൻ എന്ന ഘടകം മാനസിക സമ്മർദ്ദം അകറ്റാൻ സഹായിക്കുന്നു. രക്തത്തിലെ കൗണ്ട് വർദ്ധിപ്പിക്കുവാൻ സഹായിക്കുന്നതിനാൽ പാഷൻ ഫ്രൂട്ടിന്റെ ജ്യൂസിന് ആവശ്യകത കൂടുതലാണ്. ജ്യൂസും ജെല്ലിയും സ്ക്വാഷും ഉണ്ടാക്കാൻ അത്യുത്തമമാണ് പാഷൻ ഫ്രൂട്ട്. മാത്രമല്ല തൊണ്ട് അച്ചാറിടാം. മൂക്കുന്നതിന് മുമ്പായി പറിച്ചെടുത്താൽ പുളിക്ക് പകരമായി ഇത് കറികളിൽ ഉപയോഗിക്കാം. സിറപ്പുണ്ടാക്കിയ ശേഷം സോഡ ചേർത്ത് പാനീയമുണ്ടാക്കി കുടിക്കാം. പച്ചക്കായ എടുത്ത് കാന്താരി മുളകും ഉപ്പും ചേർത്ത് അരച്ചെടുത്താൽ നല്ല ചമ്മന്തി തയ്യാറാക്കാം. പാഷൻ ഫ്രൂട്ടിന്റെ കാമ്പ് പഞ്ചസാര, കാന്താരി മുളക്, ഉപ്പ് എന്നിവ ചേർത്ത് ഉണ്ടാക്കുന്ന ജ്യൂസിന് പ്രത്യേക രുചിയാണ്. മധുരം, ഉപ്പ്, പുളി, എരിവ് എന്നീ 4 രുചികളും ചേർന്ന് വരുന്ന അപൂർവ സ്വാദാണ് ഈ പാനീയത്തിന്. അപ്പോൾ ഇത്രയേറെ ഗുണങ്ങളുള്ളതാണ് പാഷൻ ഫ്രൂട്ട്. ഇത് നടുന്നതിന് വലിയ സ്ഥലമൊന്നും ആവശ്യമില്ല. നമ്മൾ എവിടെയെങ്കിലും നട്ട് ഇങ്ങനെ നടന്ന് പന്തലിച്ച് പോയി നമുക്ക് നല്ല കായ്ഫലം കിട്ടുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഒന്ന് കൃഷി ചെയ്ത് നോക്കുക. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എന്റെ നന്ദി.